പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം ഈ പ്രപഞ്ചത്തോട് സംസാരിച്ചാൽ കേൾക്കുമോ എന്നുള്ളതാണ്. അതെ, പ്രപഞ്ചശക്തി, the great supreme power. ഇതിലേക്ക് നമ്മൾ കൊടുക്കുന്ന കമ്മ്യൂണിക്കേഷൻ, നിങ്ങളുടെ ആശയങ്ങൾ, സന്ദേശം എന്തും ആ സ്പന്ദനം അവിടെ ലഭിക്കുന്നുണ്ടോ? അങ്ങനെ ലഭിച്ചാൽ തിരികെ പ്രപഞ്ചം എങ്ങനെ പ്രതികരിക്കും, ഏത് രീതിയിൽ നമുക്കത് ഉപയോഗപ്പെടുത്താം എന്നുള്ളതിനെ സംബന്ധിച്ചാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. സത്യത്തിൽ ഇത് തന്നെയാണ് മനുഷ്യനുണ്ടായ കാലം മുതൽ അവൻ്റെ ഓരോ ആവശ്യങ്ങൾക്കായി ആദ്യം ഭയം മാറ്റാനാണ് ഈ പ്രപഞ്ചത്തോട് രണ്ട് കൈ ഉയർത്തി പ്രാർത്ഥിക്കുമായിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഏത് മതങ്ങളിലെയും ആരാധന അനുഷ്ഠാനങ്ങളിൽ ഇരു കൈകളും ഉയർത്തി പ്രപഞ്ചത്തോട് അഭ്യർത്ഥിക്കുന്ന നമ്മൾ കണ്ടിട്ടില്ലേ? അത് മന്ത്രമാകാം, സൂക്തങ്ങളാകാം, എല്ലാം ഇരു കൈകളും ഉയർത്തി ഈ സംസാരിക്കുന്നത് മുഴുവൻ പ്രപഞ്ചത്തോടാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ റിഫ്ലക്ഷൻ, പ്രതിഫലനം തിരികെ ലഭിക്കും എന്നുള്ളതാണ്. ഇതിൻ്റെ ശാസ്ത്രീയമായ വിശകലനങ്ങളൊക്കെ ഒരുപാട് പഠനങ്ങൾ നടന്നിട്ടുണ്ട്, നടന്നുകൊണ്ടേയിരിക്കും. സൈക്കോളജിയിൽ ഇതിനെ ബട്ടർഫ്ലൈ എഫക്റ്റ് എന്നൊക്കെ പറയാം. കാരണം നമുക്ക് പെട്ടെന്ന് മനസ്സിലാകുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരു ചെറിയ ചിത്രശലഭത്തിൻ്റെ ചിറകുകളുടെ ചലനം പോലും പ്രപഞ്ചത്തിൽ അതിശക്തമായ രീതിയിലുള്ള തരംഗങ്ങൾ ട്രാൻസ്മിറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. എത്ര വിദൂരതയിൽ പോലും അത് എത്തപ്പെടുന്നു. നമുക്ക് കാണാനും കേൾക്കാനും പറ്റുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാൻ പറ്റാത്തതൊന്നും ഇല്ല എന്നുള്ളതല്ലേ. ഇന്ദ്രിയങ്ങൾക്ക് അതീതമായിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ ഈ ഊർജ വിന്യാസത്തിലൂടെയൊക്കെ നമ്മളിൽ സംഭവിക്കുന്നു, അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും. ഇതൊക്കെ തന്നെയാണ് ദൈവശക്തി എന്ന് പറയുന്നത്, ഈശ്വരശക്തി. ദൈവത്തെ ആരും കണ്ടിട്ടില്ല, ഭഗവാനെ ആരും കണ്ടിട്ടില്ല. പക്ഷേ ഭഗവാന്റെ അല്ലെ ദൈവത്തിൻ്റെ അത് ഏത് പേരിട്ട് വിളിച്ചാലും, അത് ഏത് മത മതങ്ങളിലൂടെ നമ്മൾ അനുഷ്ഠിച്ചാലും എത്തുന്ന തലം ഒന്നാണ്. അതെല്ലാം ഈ ഊർജ വിന്യാസത്തെ ശരിയായ രീതിയിൽ നമ്മളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി. അപ്പം പ്രപഞ്ചത്തോട് സംസാരിക്കാം. മനുഷ്യൻ നേരിട്ട് കാണാൻ പറ്റാത്ത ഈ ഒരു Energy യെ തൻ്റെ ഉള്ളിലേക്ക് അനുഭവവേദ്യമാക്കുവാൻ ഒരു ഒബ്ജക്റ്റിൽ അധിഷ്ഠിതമായി കാലാകാലങ്ങളായിട്ട് അനുഷ്ഠിച്ചു പോരുന്നു. നിങ്ങൾ ക്ഷേത്രങ്ങളിലായിക്കോട്ടെ, മോസ്കിലായിക്കോട്ടെ, പള്ളികളിലായിക്കോട്ടെ, അല്ലെ എവിടെയും സ്പിരിച്വൽ കേന്ദ്രങ്ങളിൽ പോയി ഒരു ഒബ്ജക്റ്റിൽ അധിഷ്ഠിതമായ ഒരു വസ്തുനിഷ്ഠമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, വസ്തുവിൽ നിഷ്ഠമായിട്ടുള്ളത്, അതിനെയാണ് വസ്തുനിഷ്ഠം എന്ന് പറയുന്നത്.
ഇത് സാധാരണക്കാർക്ക് അങ്ങനെ പ്രപഞ്ചത്തോട് സംസാ ഒരു മീഡിയം വേണം. വസ്തുനിഷ്ഠമായി സംസാരിക്കുന്നത് ആത്മനിഷ്ഠമായി ഉള്ളിലേക്ക് എത്തപ്പെടുന്നു. അതിൻ്റെ വൈബ്, പ്രകമ്പനം ആണ് പ്രപഞ്ചത്തിലേക്ക് എത്തുന്നത്. അപ്പം വസ്തുനിഷ്ഠവും ആത്മനിഷ്ഠവും എന്നുള്ളത് മറക്കരുത്. സാധാരണക്കാർക്ക് ഈ മഹാരഹസ്യത്തെ ഉൾക്കണ്ണുകൊണ്ട് നേരിട്ടങ്ങനെ കാണാൻ ഇച്ചിരി ലോജിക്കിന് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് വസ്തുനിഷ്ഠമായ രീതിയിൽ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളിലൂടെയും അല്ലെ ഒരു ഒബ്ജക്റ്റിലൂടെ ഇതിനെ പുറത്തേക്ക് കൊടുക്കുന്നു. അപ്പോൾ നിങ്ങളുടെ സങ്കല്പ ശക്തിയാണ്, സങ്കല്പം ഒരു എനർജിയാണല്ലേ. നിങ്ങളുടെ ചിന്ത ഒരു എനർജിയാണ്, സങ്കല്പം ഒരു എനർജിയാണ്. ആ സങ്കല്പത്തിലുള്ള ഇമോഷൻ, വ്യത്യസ്ത രീതിയിലുള്ള ഒരു ഇമോഷനും വൈകാരികമായ തീവ്രതയോടെ കൊടുക്കുന്നതിനോ ആ വൈബ്രേഷൻ കൂടുതലായിരിക്കും. അത് തന്നെയാണ് പ്രപഞ്ചത്തിലേക്ക് എത്തപ്പെടുന്നത്. ആ പ്രപഞ്ചത്തിലേക്ക് എത്തപ്പെട്ടാലോ എന്താണോ നിങ്ങൾ വാണ്ടർ ചെയ്യുന്നത്, നിങ്ങളുടെ ഉള്ളിൽ ശരിയായ രീതിയിൽ ശക്തമായി പിടികൂടിയിരിക്കുന്ന ആശയം അല്ലെ ആഗ്രഹം, അത് അറിഞ്ഞോ അറിയാതെയോ ഇനി നിങ്ങൾ ആഗ്രഹിക്കാത്തത് പോലും ആവശ്യമില്ലാതെ കൊണ്ട് നടന്നാൽ അതും നിങ്ങളുടെ തോട്ട് Energy ആയിട്ട് വരുന്നു, ഇമോഷണൽ Energy ആയിട്ട് വരുന്നു. അതിൻ്റെ പ്രതിഫലനവും പ്രപഞ്ചത്തിലേക്ക് പോകും. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ് കേട്ടോ, നിങ്ങൾ ഏത് തരത്തിലുള്ള ഭാവേനയാണോ ഉള്ളിലേക്ക് നിറയ്ക്കുന്നത് അതേ ഭാവനയുള്ള വൈബ്രേഷൻ മാത്രമേ പുറത്തേക്ക് പോകൂ. അതിന് സമാനമായവ നമ്മളിലേക്ക് തിരികെ എത്തുകയും ചെയ്യും. ഇതൊക്കെ തന്നെയാണ് എല്ലാവിധത്തിലുള്ള അത്ഭുതകരമായ വ്യതിയാനങ്ങളുടെയും അടിസ്ഥാന രഹസ്യം എന്ന് പറയുന്നത്. ഈ രഹസ്യം അറിഞ്ഞിട്ടുള്ളവർ കൃത്യമായ രീതിയിൽ ഈ യൂസർ മാനുവലിനെ, കാരണം ഒരു മനുഷ്യജന്മത്തിൽ മാത്രമേ നമുക്ക് ഇത് തിരിച്ചറിയാനുള്ള ഒരവസരമുണ്ടാവൂ. ഇനി മനുഷ്യജന്മം കിട്ടിയാൽ മാത്രം പോരാ, ഇത്തരത്തിലുള്ള രഹസ്യങ്ങളെപ്പറ്റി അറിയാനുള്ള ഒരു ജിജ്ഞാസ, ആ ജിജ്ഞാസ വർദ്ധിക്കുമ്പോൾ മാത്രമേ ഈ റൂട്ട് എങ്ങനെയെന്നുള്ളത് മനസ്സിലാവൂ. പലരും ഇതൊക്കെ ചെയ്യുന്നുണ്ട്, ഈ പറഞ്ഞ വസ്തുനിഷ്ഠമായ രീതിയിലുള്ള ആരാധനാ അനുഷ്ഠാനങ്ങളൊക്കെ ചെയ്യുന്നെങ്കിലും അതിൽ തന്നെ കുടുങ്ങിപ്പോയി. അല്ലെങ്കിൽ ഈ ഒരു വസ്തുവാണ് എനിക്ക് അഭിവൃദ്ധിയിലേക്ക് നയിക്കുന്നത്, അല്ലെ എൻ്റെ ആപത്തിൽ നിന്ന് രക്ഷിക്കുന്നത്, അല്ലെ എൻ്റെ സങ്കടങ്ങൾ കേൾക്കുന്നത്, കേട്ട് പരിഹാരം തന്നോളും എന്നുള്ള നിങ്ങളുടെ ആ ചിന്തയുണ്ടല്ലോ, അത് അന്ധവിശ്വാസമാണ്. ഒരു ഒബ്ജക്റ്റിന്, വസ്തുനിഷ്ഠമായ ഒരു ഒബ്ജക്റ്റിന് ഒരിക്കലും നിങ്ങൾ സങ്കടങ്ങൾ അങ്ങോട്ട് പറഞ്ഞാൽ അത് കണ്ടറിഞ്ഞ് വിവേക ബുദ്ധിയോടുകൂടി നേടിത്തരില്ല. പിന്നെയോ ആ ഒബ്ജക്റ്റിലേക്ക് നിങ്ങൾ കൊടുക്കുന്ന ഇമോഷൻ അത് സത്യത്തിൽ നന്ദിയുടെയോ അല്ലെങ്കിൽ കാരുണ്യത്തിൻ്റെയോ ആ രൂപേണ ആ ഭാവേന കൊടുത്താൽ അത്തരത്തിലുള്ള നന്ദിയും കൃപയും ഒക്കെ നിങ്ങളിലേക്ക് തിരികെ കിട്ടുമെന്നുള്ളതാണ്. അതല്ലാതെ എൻ്റെ ദുഃഖങ്ങളും വിഷമങ്ങളും എല്ലാം ഈ ഒരു ഒബ്ജക്റ്റ്, അല്ല ഞാൻ പള്ളിയിൽ പോയാൽ മതി, അമ്പലത്തിൽ പോയാൽ മതി, അവിടെ ഇരിക്കുന്ന ആ ശക്തി കണ്ടറിഞ്ഞ് എനിക്ക് വേണ്ടി പെരുമാറിക്കോളും, നേടിത്തരും എന്നുള്ള വിശ്വാസമാണ് അന്ധവിശ്വാസം. എന്നാലോ അതൊക്കെ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ കൊടുക്കുന്ന Energy അത് തിരികെ എന്നിലേക്ക് തന്നെ ഏത് തതേനയാണോ കൊടുക്കുന്നത് അതേപോലെ സൃഷ്ടിക്കപ്പെടും. അതിന് ഈ ഒരു ഒബ്ജക്റ്റിനെ ഉപയോഗിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥനകൾക്കോ പ്രപഞ്ചത്തിലേക്ക് കൊടുക്കുന്ന പ്രാർത്ഥനയ്ക്കോ ഫലം കിട്ടും എന്നർത്ഥം. ശ്രീബുദ്ധനൊക്കെ ബോധോദയത്തിന് ശേഷം ഇതാണ് തിരിച്ചറിഞ്ഞതും ലോകത്തോട്ട് വിളിച്ചു പറഞ്ഞതും. ഇരു കൈകളും ഉയർത്തി പ്രപഞ്ചത്തിലേക്ക്, അബാണ്ടൻസിലേക്ക് നോക്കി, വിശാലമായ ആകാശത്തിലേക്ക് നോക്കി സങ്കല്പിച്ച് നിങ്ങൾ അങ്ങോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഡയറക്റ്റ് കണക്ഷനാണ്. ഇടയ്ക്കൊരു മീഡിയേറ്റർ ആവശ്യമില്ലാതെ തന്നെ. എന്നാൽ മീഡിയേറ്റേഴ്സ് വേണ്ടവർക്ക് വേണം. ഏത് ആരാധനയും അനുഷ്ഠാനങ്ങളും ഏത് വിശ്വാസങ്ങളും വിശ്വാസ പ്രമാണങ്ങളും ഒന്നും തെറ്റല്ല. പക്ഷെ അറിയാതെ ചെയ്യുന്നതിന് ആണ് അന്ധമായ വിശ്വാസവും തെറ്റും എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു ഒബ്ജക്റ്റിലൂടെ തീർച്ചയായിട്ടും നമുക്ക് ഈ പ്രപഞ്ചശക്തിയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ഇനി ഒരു ഒബ്ജക്റ്റ് ഇല്ലാതെയും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴുള്ള നിങ്ങളുടെ ഭാവത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. യഥാദൃഷ്ടി തഥാ സൃഷ്ടി. എന്താണോ നിങ്ങളുടെ ദൃഷ്ടി, ഏതിലേക്കാണോ ദൃഷ്ടി പതിയുന്നത് അത് തന്നെയാണ് സൃഷ്ടിക്കപ്പെടുന്നത് എന്നുള്ള യാഥാർത്ഥ്യം അറിയണം. ഇത് അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ പ്രപഞ്ചത്തോട് സംസാരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ റിഫ്ലക്ഷൻസ് ബട്ടർഫ്ലൈ എഫക്റ്റ് പോലെ നമ്മളിലേക്ക് തിരികെ എത്തുന്നു എന്നുള്ളതാണ്. അപ്പം ഇതിനെ ശാസ്ത്രീയമായ രീതിയിൽ വ്യത്യസ്ത മെത്തേഡുകളുണ്ട്. നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതനുസരിച്ച് ചെറിയ ചെറിയ സ്ലോട്ടുകളായി നിത്യേന നമുക്ക് നമ്മളെ പരിപോഷിപ്പിക്കാനും അതനുസരിച്ച് പ്രപഞ്ചത്തോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ചില വ്യത്യസ്ത രീതിയിലുള്ള സാധനാക്രമങ്ങൾ സ്ഥിരം അനുഷ്ഠിക്കുമ്പോഴാണ് ഇതിന് കൂടുതൽ പ്രബലത കിട്ടുന്നത്. അതാണ് മതപരമായ രീതിയിൽ പണ്ട് തൊട്ടേ ചില ചിട്ടയോട് കൂടിയിട്ടുള്ള ജീവിതശൈലിയും ആത്മീയമായ പ്രവർത്തനങ്ങളും അത് നയിച്ചു പോരുന്നു. ഇപ്പോൾ പ്രപഞ്ചത്തോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന എല്ലാം തന്നെ അതിൻ്റെ വൈബ്രേഷൻസ് ആ സ്പന്ദനം അറിയുന്നുണ്ട്. എന്ത് ഏത് രൂപേണയാണോ നമ്മൾ കൊടുക്കുന്നത് അതെല്ലാം തിരികെ ലഭിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു ആത്മവിശ്വാസത്തോടെ തിരിച്ചറിവോടുകൂടി നമ്മൾ കൊടുക്കുന്ന ഏത് പ്രാർത്ഥനയും, പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഞാൻ പറയാറുണ്ട്, പ്രകർഷേണ ധ്യാനിക്കുന്നതാണ് പ്രാർത്ഥന. പ്രകർഷേണ ധ്യാനിക്കുന്നത് പ്രാർത്ഥന. മനസ്സ് മനസ്സിൽ ശരിക്കും ആവർത്തിക്കപ്പെടുന്നത് മന്ത്രം. മനനാൽ ത്രായതേ ഇതി മന്ത്ര. റിപ്പീറ്റ് ചെയ്ത് ത്ര ത്രം എന്നൊക്കെ പറയുന്നത് ആവർത്തനം എന്നുള്ളത്. അപ്പം നിങ്ങളുടെ എന്താണോ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ടത് അതിനെ സംബന്ധിച്ച് മനസ്സിൽ ത്രാണനം ചെയ്യുമ്പോൾ അതിൻ്റെ വൈബ്രേഷൻസാണ് പ്രപഞ്ചത്തിലേക്ക് എത്തുന്നത്, തിരികെ വരുന്നത്. പലപ്പോഴും നമ്മൾ പെട്ടെന്ന് ഇതിൻ്റെയൊക്കെ ഫലം കിട്ടണം, ഫലപ്രാപ്തിയിൽ കിട്ടണം എന്ന് വിചാരിച്ചാണ് ഷോർട്ട് കട്ട് തേടുന്നത്. അപ്പോൾ ഉത്കണ്ഠ വർദ്ധിക്കും. അങ്ങനെ വന്നാലോ ഈ പറയുന്ന പ്രപഞ്ചത്തിലേക്ക് അത് എത്തില്ല, തിരികെ നമുക്ക് റിസൾട്ട് കിട്ടില്ല. ക്ഷമയോടെ എത്ര ആത്മാർത്ഥതയോടുകൂടിയാണോ നിങ്ങൾ കൊടുക്കുന്നത് അതനുസരിച്ച് സ്പീഡാകും എന്നുള്ളതാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. All the best.